Hi friends, Chempakapara Natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഈ പറമ്പിൽ ഇറങ്ങി കുറച്ച് പണികളൊക്കെ, പറമ്പിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. കുറച്ച് പണികളൊക്കെ ചെയ്യാം. നമ്മുടെ കൃഷിത്തോട്ടത്തിലൊക്കെ എന്നാണ്ട് വിശേഷമെന്നൊന്ന് നോക്കാം. പച്ചക്കറിത്തോട്ടത്തിൽ പച്ചക്കറിയെല്ലാം പോയി. ഒരു ഫാഷൻ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഫാഷൻ ഫ്രൂട്ടിനെ കയറ്റി വിട്ടിട്ടുണ്ട് ആ പന്തലിക്കൂടി. ഫാഷൻ ഫ്രൂട്ട് ഉണ്ടാകുമ്പോൾ പറിച്ച് കഴിക്കാം. കുമ്പളങ്ങ മാത്രം കിടപ്പുണ്ട്. ഇനി വെയിലായതുകൊണ്ട് ഒന്നും ഉണ്ടായി എല്ലാം പോവും. ഒരു പാവൽ കയറി വരുന്നുണ്ട്, കഴിക്കുമല്ലോ എന്നറിയത്തില്ല. ആ ഒരു തടിയങ്ക ഉണ്ടായിട്ടുണ്ട്. ഇതേ ഒരു കുഞ്ഞു തടിയങ്ക. തടിയങ്ക ഇനി ഉമ്പുടി ഉണ്ടാകുന്നുണ്ട്. കുമ്പളങ്ങ കിടപ്പുണ്ട് ഇഷ്ടം പോലെ. ഇതാണ്ടൊരു കുമ്പളങ്ങ കിടക്കും. കുമ്പളങ്ങയുടെ ഭാരം കൊണ്ട് വള്ളി അങ്ങ് താഴെ നിലത്ത് മുട്ടാറായി കേട്ടോ. തടിയങ്ക ഇനിയും കിടപ്പുണ്ടായിരുന്നു. ഈ മരത്തേലേ കിടപ്പുണ്ട് തടിയൻ. ഇതുണ്ടോ, കണ്ടോ കിടക്കുന്നത്? ഇത് ഉണ്ട് ഒരു തടിയങ്ക കിടക്കും. ആ അപ്പുറത്തൊരു വലിയ തടിയും കിടപ്പുണ്ട്. അയ്യോ, ഇതിനെ പറിച്ച് കറി വെക്കാം. ഈ തടീനെ പറിച്ച് കറി വെക്കാം. ഇത് രണ്ട് തടി ഉണ്ടോ? ആഹാ, തടിയന്മാർ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. കുമ്പളങ്ങ ഉണ്ടായിരുന്നു. വേണ്ട, അക്കരെ മലനിരകൾ കണ്ടോ? നല്ല രസമല്ലേ കാണാൻ? അത് കണ്ടോ, നല്ല നീല നിറത്തിൽ ആകാശത്തിൻ്റെ നിറം തട്ടുന്നതായിരിക്കും അല്ലേ? നീല നിറം. നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ? നീല നിറത്തിൽ കിടക്കുന്നുണ്ടോ?
കണ്ടു. ഇഞ്ചിയെല്ലാം താള് വീണു കേട്ടോ. ഞാനിന്ന് ഇഞ്ചിക്കകത്തെ കാട് പറിക്കുമായിരുന്നേ. കുറേ കാടുണ്ടായിരുന്നു, എല്ലാം പറിച്ചു കളഞ്ഞു. അന്നേരം കുറേ ഇഞ്ചി പറിച്ചു. വെയിലായി കഴിഞ്ഞാൽ എല്ലാം താള് വീണ് പോകും. ഇഞ്ചിയെല്ലാം പറിക്കാറായി. എല്ലാം പറിക്കുന്നില്ല, ആവശ്യത്തിനുള്ള മാത്രമേ പറിക്കുന്നുള്ളൂ. ഇതിങ്ങനെ മുകളിൽ വന്നിരിക്കും ഇഞ്ചിയൊക്കെ. കണ്ടോ? അതുകൊണ്ട് തൂമ്പ ഒന്നും വേണ്ട, എല്ലാം തന്നെ അടർത്തിയെടുക്കാം. ഇങ്ങനെ അടന്നു പോരുന്നൊക്കെ ഞാൻ കുറേ പറിച്ചെടുത്തു. ഇതുകൊണ്ട് എലിയുടെ ഒരു മട, പന്നിയെലി മട ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്ത് പന്നിയെലി ഉണ്ടായിരിക്കും. രാത്രിയാകുമ്പോൾ ഇറങ്ങി വരും വല്ലതൊക്കെ കുത്താനായിട്ട്. ഇത്ര ഇഞ്ചി കിട്ടി. ഞാൻ ഇത്രയും പറിച്ചെടുത്തുള്ളൂ, ബാക്കി അവിടെ നിൽക്കട്ടെ. ഇങ്ങനെ ഷിമ്മിക്കൂട്ടി കെട്ടി വെച്ചാൽ മതി, ഒട്ടും കേടാകുകയല്ലേ, കേടാകാതിരിക്കും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് അരച്ചാൽ മതിയല്ലോ, എപ്പോഴെപ്പോഴും പറിക്കാൻ പോണ്ട. ഇത്രയും ഇഞ്ചി പറിച്ചോണ്ട് വന്നു. കുറേ മഞ്ഞളും പറിച്ചു കേട്ടോ. ഇവിടെ എല്ലാം മഞ്ഞൾ നിൽപ്പുണ്ടായിരുന്നു, ഇനിയും നിൽപ്പുണ്ടേ. മഞ്ഞൾ താള് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് കാണാനേ പറ്റില്ല, ഉണങ്ങിപ്പോവും. മഞ്ഞൾ അവിടെ ഉണ്ടായിരുന്നോന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് താള് വീണ് ഉണങ്ങുന്നതിന് മുമ്പിലേ എല്ലാം പറിച്ചെടുക്കണം. വെയിലായാൽ പിന്നെ താള് വീണ് പോകും. കുറേ മഞ്ഞൾ പറിച്ചിട്ടുണ്ടേ. ചേട്ടൻ ഇന്ന് മഞ്ഞൾ പറിക്കുമായിരുന്നു. കണ്ടോ മഞ്ഞൾ പറിച്ചിട്ടിരിക്കുന്നേ. ഇനി ഇതിൻ്റെ വേരെല്ലാം പറിച്ച് എടുത്ത് വേണം പുഴുങ്ങാൻ. ഒരുക്കിയെടുക്കണം, വേരെല്ലാം പറിച്ച് ഒരുക്കിയെടുക്കണം. ഇതൊരു സൗന്ദര്യ സംവർദ്ധക വസ്തുവും കൂടിയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ സ്വർണ്ണ കളറല്ലേ ഇതിന്. ഇത് അരച്ച് മുഖത്തൊക്കെ പുരട്ടിയാൽ നല്ല നിറം വെക്കും മുഖത്തിന്. പിന്നെ മരുന്നും കേട്ടോ പച്ചമഞ്ഞൾ. പച്ചമഞ്ഞൾ ഉണക്കിയെടുത്ത് എല്ലാം നല്ല. ഇനി ഇതിൻ്റെ വേരെല്ലാം കളഞ്ഞ് ഒരുക്കിയെടുത്ത് കഴുകി പുഴുങ്ങിയെടുത്ത് ഉണങ്ങിയെടുത്ത് മില്ലിക്കൊണ്ട് പൊടിപ്പിക്കണം. പൊടിപ്പിച്ച് എടുത്ത മഞ്ഞളായി. മേടിക്കുന്ന മഞ്ഞളിനൊക്കെ മായം ചേർന്നായിരിക്കും. ഈ മഞ്ഞളാകുമ്പം നല്ല മഞ്ഞളാണ്, ഒറിജിനൽ മഞ്ഞൾ. 2 വർഷത്തിനുള്ളത് പൊടിച്ചെടുക്കാം. കുറച്ചുകൂടി പറിക്കാനുണ്ടേ, എല്ലാം കൂടെ പറിച്ചിട്ട് വേണം പൊടിപ്പിച്ചെടുക്കാനായിട്ട്. കുറച്ച് കുരുമുളക് ഇത് പൂത്തിരിക്കുമായിരുന്നേ, കഴിഞ്ഞ വർഷത്തെ കുരുമുളകാണ്. അത് കഴുകി ഉണങ്ങി എടുത്തുകൊണ്ട് വന്നതാണേ പൊടിച്ചെടുക്കാനായിട്ട്. ഇപ്പം നന്നായിട്ട് നിറം വെച്ച് എൻ്റെ പൂത്തിരിക്കുകയായിരുന്നു, വെളുത്ത് വെളുത്തിരിക്കുകയായിരുന്നു. ഇനി ഇതിനകത്തിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചു വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് എന്നത്തിനേലുമൊക്കെ ചേർക്കാനായിട്ട് എളുപ്പമുണ്ട് എടുക്കാനായിട്ട്. അന്നേരം അന്നേരം പൊടിക്കണ്ടല്ലോ, കുറേ പൊടിച്ചങ്ങ് ടിന്നിനകത്തിട്ട് വെച്ചാൽ മതി, അവിടെ ഇരുന്നോളും. പൊടിക്കുമ്പോൾ ഇതിന് ചെറിയ ചൂടുണ്ടേ, ചൂടൊക്കെ ആകുന്നല്ലോ. ഈ ടിന്നിനകത്തിട്ട് ഇനി ആവശ്യം വരുമ്പോൾ എടുത്ത് ഉപയോഗിച്ചാൽ മതി. വലിയ തരിയായിട്ട് ചെറിയൊരു തരി വേണം കറിക്കൊക്കെ ചേർക്കുമ്പോൾ അല്ലേ, ഇറച്ചിക്കറിക്കൊക്കെ ചേർക്കാൻ എളുപ്പമുണ്ട്. നമുക്കൊരു എഗ്ഗ് നൂഡിൽസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് വെള്ളം തിളച്ചിട്ടുണ്ടേ, അതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. അതിനകത്തെ മസാല എടുത്ത് മാറ്റിയതിന് ശേഷം നൂഡിൽസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റ് നേരം അത് കിടന്ന് തിളച്ച് വേകണം. അത് കഴിയുമ്പോൾ ഊറ്റിയെടുക്കാം. നൂഡിൽസ് വെന്ത് ഊറ്റിയെടുത്തിട്ടുണ്ടേ. അപ്പോഴേക്കും നമുക്ക് സവോളയും പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ മസാല ചേർക്കാം. കത്രിക വരട്ടെ. നൂഡിൽസിനകത്തുള്ള മസാലയും ഉപ്പും എല്ലാം കൂടി അതിലേക്ക് ചേർക്കാം. ഉപ്പൊഴിക്കണ്ട നൂഡിൽസിന്, ഇതിനകത്ത് ഈ ഉപ്പുണ്ടേ. ഈ ഊറ്റി വെച്ചിരിക്കുന്ന നൂഡിൽസും കൂടി ചേർത്ത് ഇളക്കാം. അതിലേക്ക് ഒരു മുട്ട ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർക്കാം. പുഴുങ്ങി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണേ. പുഴുങ്ങി തോട് കളഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ചേർക്കാം. തീ കുറച്ചിട്ട് വേണം ഉണ്ടാക്കുവാനായിട്ട്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നൂഡിൽസിനകത്തുള്ള എണ്ണ കൂടി ചേർക്കാം. കുറച്ചെണ്ണ പോവുകയും ചെയ്തു.
കട്ട് ചെയ്യുമ്പോഴേക്ക് എണ്ണ കുറച്ച് പോയി. എണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നൂഡിൽസ് ഒന്ന് കഴിച്ച് നോക്കാം. വളരെ നന്നായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ള. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യണം, നല്ല നല്ല കമൻറ്റുകളും ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.